നമസ്കാരം, Realone News. മുല്ലപ്പെരിയാർ കേസ് കേരളം സുപ്രീം കോടതിയിൽ ചെലവഴിച്ചത് എത്ര കോടിയെന്ന് അറിയുമോ? വക്കീലന്മാർക്ക് നൽകിയ തുക കേട്ടാൽ ഞെട്ടും. മുല്ലപ്പെരിയാർ ഡാം എന്ന് കേട്ടാൽ എന്തായിരിക്കും മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരുന്നത്? തീർച്ചയായും എപ്പോൾ പൊട്ടുമെന്ന കാര്യമാണ് മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയിരുന്നത്. പുതിയതും സുരക്ഷിതവുമായ ഒരു അണക്കെട്ടാണ് കേരളത്തിനും നമ്മുടെ ജനതയ്ക്കും ആവശ്യം. പുതിയ ഡാം പണിയണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിന് ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. സംസ്ഥാനങ്ങൾ തമ്മിൽ തീരുമാനിച്ച് വിഷയത്തിൽ ഒരു സമവായം കണ്ടെത്താനാണ് സുപ്രീം കോടതി കേസ് പരിഗണിക്കവേ പറഞ്ഞിരിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ കേസ് വാദിക്കാനായി പ്രശസ്തരായ വക്കീലന്മാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് അനുകൂലമായ വിധിയുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ മൂക്കത്ത് കൈവയ്ക്കേണ്ട അവസ്ഥയാണ്. എന്താണ് നടക്കുന്നതെന്ന കാര്യത്തിൽ ജനത്തിന് പ്രത്യേകമായ ഒരറിവുമില്ല. എന്നാൽ വക്കീലന്മാർക്കും കേസുകൾക്കുമായി കേരളം ചെലവാക്കുന്ന തുക കേട്ടാൽ ഞെട്ടും, അത് തീർച്ച. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് വിവിധ കേസുകൾക്കായി സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ചിലവഴിച്ചത് 6,79,43,208 രൂപ. വക്കീൽ ഫീസിനത്തിൽ മാത്രം 5,42,82,851 രൂപ ചെലവഴിച്ചു. 2010 ജനുവരി 1 മുതൽ 2024 മാർച്ച് 31 വരെയുള്ള 14 വർഷത്തെ കണക്കാണ് വിവരാവകാശ പ്രകാരം ലഭിച്ചത്. ഓരോ സിറ്റിങ്ങിനും വൻ തുക നൽകിയാണ് സുപ്രീം കോടതിയിൽ വക്കീലന്മാരെ സംസ്ഥാനം മുല്ലപ്പെരിയാർ കേസുകൾക്കായി നിയോഗിച്ചിരിക്കുന്നത്. അന്തർ സംസ്ഥാന ജലതർക്കമായതിനാൽ മികച്ച വക്കീലന്മാരെയാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീലന്മാരാണ് കേരളത്തിന് വേണ്ടി മുല്ലപ്പെരിയാർ വിഷയം കൈകാര്യം ചെയ്തത്. എന്നിട്ടും ഇക്കഴിഞ്ഞ 24 വർഷമായി മുല്ലപ്പെരിയാർ കേസിൽ കേരളത്തിന് അനുകൂലമായ ഒരു വിധി, അതായത് പുതിയ ഡാം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു തീരുമാനവും വിധിയായി വാങ്ങാൻ കേരളത്തിന്റെ കോടിക്കിലുക്കമുള്ള ഈ വക്കീലന്മാർക്ക് സാധിച്ചില്ല. എന്നാൽ നിലവിൽ വക്കീൽ ഫീസ് ഇനത്തിൽ കുടിശ്ശിക ഒന്നുമില്ലെന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു.